Shri K J Jacob, ഒരുപക്ഷെ താങ്കൾ പല ഘട്ടങ്ങളിലും CPM-നെ വിമർശിക്കേണ്ട സമയങ്ങളിൽ CPM-നെ വിമർശിച്ചിട്ടുണ്ട്, കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകൻ എടുക്കേണ്ട റോൾ കൃത്യമായി എടുക്കുന്ന വ്യക്തിയാണ്. താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് വളരെ പ്രസക്തമായി എനിക്ക് തോന്നുകയും ചെയ്തത്. അഴിമതി ബോണ്ടിൻ്റെ പണം പറ്റാത്ത ഒരു പാർട്ടി എന്ന നിലയിൽ CPM പ്രവർത്തകർക്ക് നെഞ്ചുയർത്തിപ്പിടിച്ച് നിൽക്കാം, നിങ്ങളുടെ കൊടി നിങ്ങൾ ഉയർത്തി തന്നെ പിടിക്കുക എന്ന് പറയുന്ന താങ്കളുടെ ഒരു പോസ്റ്റ് കണ്ടു. തീർച്ചയായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? വർഗീയത മുന്നോട്ട് വയ്ക്കുന്ന BJPയുടെയും മൃദുഹിന്ദുത്വ സമീപനം തുടരുന്ന കോൺഗ്രസിൻ്റെ നിലപാടുകൾ അത് തുറന്നു കാട്ടപ്പെടേണ്ടതല്ലേ? ഒരുപക്ഷെ നമുക്കറിയാം, ഇന്ന് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM എടുത്ത നിലപാട്, അതിൽ SBI കള്ളക്കളി കളിച്ചപ്പോൾ അതിനുവേണ്ടി കോടതിയിൽ പോയത്, അങ്ങനെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ഇടതുപക്ഷത്തെ ആ രീതിയിൽ തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പരിഗണിക്കേണ്ടതല്ലേ? താങ്കൾക്ക് എന്ത് തോന്നുന്നു അക്കാര്യത്തിൽ?
അത് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള വിഷയം പല ലെവലിൽ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, അതൊരു പ്ലെയിൻ അഴിമതി ബോണ്ടാണ് എന്നുള്ള കാര്യം ഇപ്പം വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് അഴിമതി മാത്രമല്ലത്, അതൊരു ഗുണ്ടാപ്പിരിവാണ് എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പം വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കമ്പനി റെയ്ഡ് ചെയ്യുക, അവരുടെ അടുത്ത് നിന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക, പിന്നെ കേസ് ഇല്ലാണ്ടായി മാറുക. അതല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനി കോൺട്രാക്റ്റ് കിട്ടുന്നതിന് മുമ്പോ പിൻപോ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക. ഇതാണ് നമ്മളതിൻ്റെ പാറ്റേൺ. ഇപ്പം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അതിൻ്റെ സീരിയൽ നമ്പറുകളോട് വന്നു കഴിയുമ്പോൾ നമുക്കത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആ പദ്ധതി നിയമപരമായി ഉണ്ടാക്കിയ ആ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് BJP എങ്ങനെയാണ് പണമുണ്ടാക്കിയത് എന്നുള്ളത്. എന്ന് വെച്ചാൽ കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസിൽ നിന്ന് നേതാക്കന്മാർ BJPയിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ ആക്ഷേപമായി പറയുമ്പോഴും ഞാൻ അതിനെ കോൺഗ്രസിനെ അല്ല പ്രാഥമികമായിട്ട് കുറ്റപ്പെടുത്തുക. നമ്മുടെ ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ India is the mother of all democracies നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ് നടക്കുമെങ്കിലും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ അട്ടിമറിക്കുന്ന പരിപാടിയാണ് നിരന്തരം കഴിഞ്ഞ 5 വർഷം ഈ സർക്കാർ ചെയ്തത്. അതിൻ്റെ തെളിവായിട്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് ഞാൻ കാണുക. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന ഒരൊറ്റ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് അതുകൊണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ വേട്ടയാടുക. ഇപ്പം നമ്മൾ കാണുന്നത് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെയും വേട്ടയാടുക എന്നുള്ളതാണ്. ഇത് ഇന്ത്യയിലെ മനുഷ്യരുടെ അടുത്തേക്ക് ഈ കഥ എത്തേണ്ടതുണ്ട്. ഇതൊരു കേവലമായിട്ടുള്ള പണത്തിൻ്റെ അഴിമതി മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി എങ്ങനെയാണ് BJP കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിച്ചതെന്ന്. അഴിമതി വളരെ സാധാരണഗതിയിൽ നമ്മുടെ പല സർക്കാരുകളെ കടപുഴക്കിയത് അഴിമതി ആരോപണങ്ങളാണ്. ഓർക്കുക, 410ഓ 428 സീറ്റോ മറ്റോ വാങ്ങി അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി സർക്കാർ അധികാരത്തിൻ്റെ പുറത്തേക്ക് പോയത് ബോഫോഴ്സ് കേസിൻ്റെ പുറത്താണ്. രണ്ടാം UPA സർക്കാരിൻ്റെ സമയത്തുണ്ടായ 3G 2G അഴിമതിയുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളാണ് ആ സർക്കാർ പുറത്തേക്ക് പോകാൻ കാരണമായത്. ഇത് നമ്മുടെ നാട്ടിലെ മനുഷ്യർ എങ്ങനെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ എങ്ങനെ നാട്ടുകാരോട് പറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണക്കാക്കുക. ബാക്കിയുള്ള വിഷയങ്ങൾ ഒക്കെ ഉണ്ട്. അത് വർഗീയതയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സർക്കാർ എങ്ങനെയാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് എന്നുള്ളത്, സർക്കാർ എങ്ങനെയാണ് അതിന് നികുതി വരുമാനം ഉപയോഗിച്ച് BJP സംസ്ഥാനങ്ങളെ പോഷിപ്പിക്കുന്നത്, ഇതൊക്കെ മാറ്റി നിർത്തിയാൽ തന്നെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഏത് സർക്കാരും കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണിക്കും. പക്ഷേ അടിസ്ഥാനപരമായി നമ്മുടെ ജനാധിപത്യത്തെ തകർക്കുന്ന നിരന്തരമായ ശ്രമം. ഞാനിത് പറയാൻ കാരണം കോൺഗ്രസിൻ്റെ 6 അല്ല 11 മുൻ മുഖ്യമന്ത്രിമാർ ഇപ്പോൾ BJP പോയി ചേർന്നിട്ടുണ്ട്. ഈ 11 പേരുടെ പേരിലും പുറകെ ED ഉണ്ട്. അതാണ് അതിൻ്റെ പ്രശ്നം. മഹാരാഷ്ട്രയിലെ ഒരു സർക്കാർ, നമുക്ക് ഇത് ഗൂഗിളിൽ നമുക്ക് അവൈലബിൾ ആണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ഒരു MLA Uddhav താക്കറേക്ക് എഴുതുകയാണ്, എനിക്ക് മടുത്തു. ഇപ്പോൾ കർണാടകത്തിലെ KPCC president പിന്നെ DK, അവിടുത്തെ ഉപമുഖ്യമന്ത്രി, 50 ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു. 50 ദിവസം. എന്താ കഴിഞ്ഞ ദിവസം ആ കേസിട്ട് സുപ്രീം കോടതി കൊട്ടയിലിട്ടു. എല്ലാവർക്കും DK ശിവകുമാറാകാൻ പറ്റണമെന്നില്ല, സാധാരണക്കാരായ രാഷ്ട്രീയക്കാരുണ്ട്. ശിവകുമാർ ആയതുകൊണ്ട് മാത്രം പിടിച്ചു നിന്നാണ് 50 ദിവസം. എന്നിട്ട് അയാൾ തന്നെ കഴിഞ്ഞ കർണാടക ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം ഘട്ടമായ അയാൾ പറയും, എനിക്ക് തന്നെ മടുത്തു. കാരണം എൻ്റെ പേരിൽ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, മകളുടെ പേരിൽ CBI, ഒന്നിരാടം ദിവസം ചോദ്യം ചെയ്യൽ, അന്വേഷണം, ജയില്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാ പ്രവർത്തകരെ ജീവിക്കാൻ വയ്യ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത വിധം ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യയിലെ കമ്പനികളെ അവരുടെ ബിസിനസ് നടത്താൻ പറ്റാത്ത വിധം ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, നിയമം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷം ഇന്ത്യയിലെ ജനാധിപത്യത്തെ വലിയ തോതിൽ അപകടപ്പെടുത്തി എന്നുള്ള വസ്തുത അത് എത്രത്തോളം ഫലപ്രദമായി ഇന്ത്യ മുന്നണിക്ക് നാട്ടുകാരോട് പറയാൻ പറ്റുമോ അതിനനുസരിച്ചിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
ശരി ശ്രീ KJ Jacob.